ഇവിടെ മുസ്ലിങ്ങൾക്ക് മാത്രം ജീവിച്ചാൽ മതിയോ? ഇത് പാകിസ്ഥാൻ അല്ലല്ലോ. ഇനിയിപ്പോ ഇസ്ലാമിക രാജ്യങ്ങളിൽ പോലും ന്യൂനപക്ഷം എന്നൊരു വിഭാഗമില്ലേ? ഇവിടെ മനുഷ്യന് അവകാശപ്പെട്ടതല്ലേ ഭൂമി? എല്ലാവരും ഭൂമിയുടെ അവകാശികളാണ്. പക്ഷേ ഞങ്ങൾക്ക് മാത്രം കൊമ്പും തുമ്പിക്കൈയുമുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ മാത്രം ജീവിച്ചാൽ മതി എന്ന ഒരു പല്ലവി കുറെ കാലങ്ങളായല്ലോ ഈ സ്വതന്ത്ര ഭാരതത്തിൽ മുഴങ്ങിക്കേൾക്കാൻ തുടങ്ങിയിട്ട്. ഇനിയും ഇതിങ്ങനെ തന്നെ പറഞ്ഞ് മുന്നോട്ട് പോകാൻ സാധിക്കുമെന്ന് ഇസ്ലാം മത വിശ്വാസികൾ ധരിക്കുന്നുണ്ടോ? നടക്കില്ല. കാരണം നിങ്ങളുടെ യഥാർത്ഥ ലക്ഷ്യം എന്താണെന്നും നിങ്ങൾ എന്തിലേക്കാണ് അടുക്കുന്നതെന്നും ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും മനസ്സിലാക്കി കഴിഞ്ഞു. ഇനിയും പ്രതികരിക്കാതിരുന്നാൽ, ഈ വിഷയത്തിൽ ഇനിയും സംസാരിക്കാതെയും സ്വന്തം ജനതയെ ബോധവൽക്കരണം നടത്താതെയും ഇരുന്നാൽ അനിക്സ്പ്രേയുടെ പരസ്യം പോലെയായി പോകും ഭാരതത്തിൽ ഹിന്ദുക്കൾ എന്ന യാഥാർത്ഥ്യം ഹിന്ദുക്കൾ ഉൾക്കൊണ്ടു. അച്ചായന്മാർക്കും ഏതാണ്ട് വെളിവ് വന്നു. പിന്നെ അച്ചായന്മാരെ കുറിച്ച് തലയുള്ളവരായതുകൊണ്ട് അവർ ഈ ഗ്രന്ഥങ്ങളൊന്ന് പഠിക്കുകയും മനസ്സിലാക്കുകയും ഇവരുടെ ലക്ഷ്യങ്ങളും ഇവരുടെ നിയമങ്ങളും ഒക്കെ മനസ്സിലാക്കുകയും ചെയ്തിട്ട് താരതമ്യേന ചെറിയ തോതിലാണെങ്കിലും അത് ചെറിയ തോതിൽ തുടങ്ങി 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 ഇപ്പോൾ ഒരു അനിൽ കൊടിത്തോട്ടമോ ഒരു സെബാസ്റ്റ്യൻ പുന്നയ്ക്കലോ ഒരു അനിൽ അയ്യപ്പനോ മാത്രമല്ല, എണ്ണിയാലൊടുങ്ങാത്ത ആളുകൾ സ്വന്തം ജനതയെ ബോധവൽക്കരണം ചെയ്തു തുടങ്ങി. അത് തന്നെയാണ് ഒരുപാട് അച്ചായന്മാർ കണ്ടില്ലേ, തൻ്റെ ജനതയെ പള്ളിമേടയിലിരുന്ന് ഉപദേശിക്കുവാണ്, മക്കളെ ഇന്ന ഇന്ന കാര്യങ്ങളാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്, ജാഗ്രതയോടെ ഇരുന്നാൽ നന്ന്. കൃത്യമായി ജനങ്ങൾക്ക് ബോധവൽക്കരണം നടത്തുന്നു. ഈ സ്വതന്ത്ര ഭാരതത്തിൽ ഹിന്ദു അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ തുറന്നു പറയാൻ ഹിന്ദുക്കൾക്ക് വേണ്ടിയും ആളുകൾ വരുന്നു. ക്രിസ്ത്യാനികൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ തുറന്നു പറയാൻ ക്രിസ്ത്യാനികളും മുന്നോട്ട് വരുന്നു. പിന്നെ ഞങ്ങൾ മതം വിട്ട ആളുകൾ, ഞങ്ങൾക്ക് മതമൊന്നുമില്ല, ഞങ്ങൾ ഞങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ എല്ലാ സാഹചര്യങ്ങളിലും തുറന്ന് പറഞ്ഞ് ജനങ്ങളോട് ബോധവൽക്കരണം ചെയ്ത് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ദാ വിദ്യാഗുരുസാഗർ മൂർത്തി.
വിദ്യാസാഗർ ഗുരുമൂർത്തി, ഭാരതത്തിലെ ഏറ്റവും പ്രസിദ്ധമായ ഒരു ക്ഷേത്രത്തിലെ മുഖ്യ പ്രസാദം ഉണ്ടാക്കിയിരിക്കുന്നത് മൃഗക്കൊഴുപ്പും മീനെണ്ണയും വെച്ചാണ്. അങ്ങനെ ഒരു ആരോപണം മുഖ്യമന്ത്രി ഉന്നയിച്ചു. ഇപ്പോഴിതാ ലാബ് റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നു. ആ ലാബ് റിപ്പോർട്ടിന്റെ ഉള്ളടക്കം കൃത്യമായി ഞാൻ ആമുഖത്തിൽ വായിച്ചതാണ്. ഞാൻ താങ്കൾക്ക് അയച്ചു തരികയും ചെയ്തിരുന്നു. താങ്കൾ അത് നോക്കിക്കാണും അല്ലെ?
ഞാനത് കണ്ടു. ആ, കേൾക്കാമോ?
കേൾക്കാം.
നോക്കൂ, ഇവിടെ നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ടുന്ന വിഷയം തിരുപ്പതി വെങ്കടേശ്വര ക്ഷേത്രം അല്ലെങ്കിൽ വെങ്കടാചലപതി ക്ഷേത്രം എന്ന് പറയുന്നത് ലോകത്തിലെ ഏറ്റവും അധികം വരുമാനമുള്ള ദേവാലയമാണ്. ലോകത്തിൽ എല്ലാ മതങ്ങളിലും വെച്ച്, എല്ലാ മതങ്ങളുടെ ആരാധന, മക്ക ആയിക്കോട്ടെ, ജെറുസലേം ആയിക്കോട്ടെ, എല്ലാ അല്ലെങ്കിൽ വാറ്റിക്കൻ ആയിക്കോട്ടെ, എല്ലാ മതങ്ങളുടെയും ആരാധനാലയങ്ങളിൽ വെച്ച് the richest god in the world എന്നറിയപ്പെടുന്ന ദേവതയാണ് ആ, നമ്മുടെ തിരുപ്പതിയിലുള്ളത്.
ആ അവിടെ മുടി മാത്രം പഠിച്ചിട്ട് ആ മുടി വിറ്റിട്ട് മാത്രം കോടികളാണ് വരുമാനം വരുന്നത്. അപ്പൊ ഒരു ക്ഷേത്രം ടാർഗറ്റ് ചെയ്യപ്പെടുന്നതിന് രണ്ട് കാരണങ്ങളുണ്ട്. ഇസ്ലാമിനെ സംബന്ധിച്ച് ഐക്കണോക്ലാസം, വിഗ്രഹ ഭഞ്ജനം ആണ് പ്രിയം. അതായത് ക്ഷേത്രം ആക്രമിക്കുക, അവിടുത്തെ സ്വത്ത് തട്ടിയെടുക്കുക, വിഗ്രഹങ്ങളെ കൈയും കാലും തലയൊക്കെ വെട്ടുക എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ സുപ്രമസി. അള്ളാഹു ഈ ഈ കല്ലിനേക്കാൾ, അള്ളാഹു കല്ലിനെയൊക്കെ ഭരിക്കാൻ ശക്തിയുള്ള ദേവതയാണ്. അള്ളാഹു വിചാരിച്ചാൽ ഇവിടുത്തെ കല്ലിനെ
കണ്ടോ, ഏതോ കാലത്ത് പ്രചരിപ്പിച്ച ആശയങ്ങൾ. ഇബ്രാഹിം നബി അലൈഹിസ്സലാം തുടങ്ങി വെച്ച വിഗ്രഹങ്ങളെ അടിച്ചു പൊട്ടിക്കലും ആ വിഗ്രഹങ്ങൾ പിന്നീട് മസ്ജിദാക്കി മാറ്റുന്നതും ഒരാളും ഈ യാഥാർത്ഥ്യമൊന്നും തിരിച്ചറിയില്ലെന്ന് വിചാരിച്ചോ? ഇത്രയും കൊല്ലങ്ങളായി മൂടിവെച്ച സത്യങ്ങൾ മറ നീക്കി പുറത്തെടുക്കുകയാണ് തലച്ചോറുള്ള ഹിന്ദുക്കൾ.
ആരാധിക്കുന്ന കൾട്ട് ഇല്ലാതാക്കാൻ പറ്റും. ഡിറക്റ്റ് അറ്റാക്ക് ആണ് അവിടെ. അവിടെ പ്ലാൻ ചെയ്തിട്ട് ഹിറ്റ് ആൻഡ് റൺ പോലെ ക്ഷേത്രങ്ങളിൽ കടന്ന് ടിപ്പു ചെയ്തതുപോലെ ആ മാതൃക, അല്ലെങ്കിൽ ഭീരുവായ പിന്നെ മാപ്പിള ലഹളയുടെ നേതാവ് ചെയ്തതുപോലെ നേരെ കടന്നു ചെന്ന് ഹിന്ദു ഭവനങ്ങൾ ആക്രമിക്കുക, സ്വത്ത് തട്ടിയെടുക്കുക, നേരെ കടന്നു ചെന്നിട്ട് വിഗ്രഹങ്ങളെ നശിപ്പിക്കുക. പക്ഷെ അത് ഒരു ഹാർട്ട് അറ്റാക്ക് പോലെ പെട്ടെന്ന് വരുന്ന ഒരു അറ്റാക്കാണ്. എന്നാൽ അതിന്റെ മറുവശം അതിലേറെ ഭീകരവും പുറമേ കാണാത്തതും സൂക്ഷ്മവുമാണ്. അത് ഈ നേരത്തെ സ്റ്റാൻലി സാർ പറഞ്ഞതുപോലെ ഒരു ഇവാഞ്ചലിക്കൽ മിഷന്റെ ഭാഗമായിട്ട് ചെയ്യുന്നതാണ്. അത് പുറമെ അറിയില്ല. നമ്മുടെ തന്നെ നാട്ടിൽ അവർ വളരെ സ്നേഹത്തോട് വന്ന് ഒരു നായരോടോ നമ്പൂരിയോടോ സ്ഥലം ചോദിക്കും. ആ വളരെ സ്നേഹം, നമ്മൾ പള്ളിക്കൂടം പണിതോട്ടെ ചോദിച്ചാൽ ആ പള്ളിക്കൂടം പിന്നീട് പള്ളികളുടെ വകയായി അവിടെ പിന്നീട് വലിയ സ്ഥാപനങ്ങൾ വരുന്നു, ഒക്കെ നല്ലത് തന്നെ, വിദ്യാഭ്യാസമൊക്കെ നല്ലത് തന്നെ. പക്ഷെ അവിടെ മെല്ലെ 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 ആ വളരെ സട്ടിലായിട്ട് അവിടെയുള്ള ക്ഷേത്രങ്ങളെ മൂർത്തികളെ ഒക്കെ എങ്ങനെ സ്വാധീനിക്കാം, എങ്ങനെ അതിനെ നമുക്ക് ആ ജനങ്ങളെ മാറ്റിയെടുക്കാം, ഇനി നേരിട്ട് അറ്റാക്ക് സാധ്യമല്ലെങ്കിൽ എങ്ങനെ സട്ടിലായിട്ട് കൊടുക്കാം. നമുക്കറിയാലോ സിപ്പോയ് മ്യൂട്ടിനി എങ്ങനെയാണ് ഇന്ത്യയിൽ ഉണ്ടായെന്ന് അറിയാലോ.
അതെ
ഈ വെടിക്കോപ്പുകളിൽ പന്നിമാംസത്തിന്റെ അംശം അല്ലെങ്കിൽ പന്നി കൊഴുപ്പ് ഉണ്ടെന്ന പ്രചരണമായിരുന്നു.
അതെ
അതെ.
അപ്പൊ ആ പന്നിക്കൊഴുപ്പ് ബ്രിട്ടീഷുകാരാണ് ചേർത്തത്. അപ്പൊ ഒരു ജിഹാദി ചിന്തിക്കുന്നത് പോലെ അല്ല ഒരു ബ്രിട്ടീഷുകാർ ചിന്തിക്കുന്നത്. ബ്രിട്ടീഷുകാരും പോർച്ചുഗീസുകാരും ഇവിടെ ബാക്കി വെച്ചു പോയ ജീൻ ഇവിടെ ഇപ്പോഴും ഉണ്ട്. അവർ നേരിട്ട് ഒരു അറ്റാക്ക് ചെയ്യില്ല. അവർ അവർ വളരെ സട്ടിലായിട്ട് നമ്മുടെ സാംസ്കാരിക മാനബിന്ദുക്കളെ എങ്ങനെ സൂക്ഷ്മമായി മറ്റു കരങ്ങളിലൂടെ ആക്രമിക്കാം എന്ന് ചിന്തിക്കുന്നവരാണ്. അത് ഏറ്റവും വലിയ ഉദാഹരണമാണ് തിരുപ്പതിയിൽ നടന്നിരിക്കുന്നത്. ഇത് നിസ്സാരമായ വിഷയമല്ല. സ്റ്റാൻലി സാർ പറഞ്ഞതിൽ ഒരു പർട്ടിക്കുലർ വിഷയം വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മുടെ ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ വലിയൊരു നല്ലൊരു മുന്നണി ഉണ്ടാവുകയും സർക്കാർ രൂപീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ ക്ഷേത്രങ്ങളും അതുപോലെ ആശ്രമങ്ങളും ഹിന്ദു മാനബിന്ദുക്കളായിട്ടുള്ള സ്ഥാപനങ്ങളൊക്കെ ഇപ്പോഴും ആർക്കും എന്തും ചെയ്യാവുന്ന തരത്തിൽ ഔട്ട് ഇൻ the open എന്ന് പറയുന്ന പോലെ ഏത് ഇടിമിന്നൽ വന്നാലും ചത്തുപോകുന്ന അവസ്ഥയിൽ നിൽക്കുകയാണ്. അപ്പൊ കൃത്യമായ ശക്തമായ നിയമനിർമ്മാണം കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായാൽ കുറെ കൂടെ കാലം ക്ഷേത്രങ്ങൾക്ക് തനതായ രീതിയിൽ ഒറിജിനാലിറ്റി കീപ്പ് ചെയ്തുകൊണ്ട് നിലനിൽക്കാൻ പറ്റും.
ഉണ്ടാകും.
ഇപ്പൊ നമ്മൾ ആലോചിച്ച് നോക്കണം, ഞാൻ അടക്കമുള്ള എത്രയോ ലക്ഷക്കണക്കിന് ആളുകളാണ് തിരുപ്പതിയിലെ ലഡു കഴിക്കുന്നത്. ഒന്നും രണ്ടും ആളല്ല, ലക്ഷോപലക്ഷം ആളുകളാണ് കഴിക്കുന്നത്. അതിൽ ബീഫിന്റെ അംശവും അല്ലെങ്കിൽ അതിൽ മറ്റ് മൃഗക്കൊഴുപ്പും ഉണ്ടെന്ന് കണ്ടാൽ think about the kind of harm they have done. ആ എന്തുമാതിരത്തെ ഒരു ഒരു ഉപദ്രവമാണ് നമ്മുടെ സാംസ്കാരിക മനസ്സിനെ വരുത്തിയിട്ടുള്ളത്. അപ്പൊ ഇവിടെ ഈ അംബേദ്കർ വാദികളെയും കമ്മ്യൂണിസ്റ്റുകളെയും കേരള കോൺഗ്രസ്സുകാരനെയും ഒക്കെ നിയന്ത്രിക്കുന്ന ശക്തി ഒന്നാണ്.
അവർ നമ്മൾ ശങ്കരാടി പറഞ്ഞ പോലെ പ്രഥമ ദൃഷ്ടിയാ അവർ അകൽച്ചയിലാണെങ്കിലും അന്തർധാര സജീവമാണ്. ആ അന്തർധാര ഉണ്ടാക്കുന്നത് കത്തോലിക്ക സഭയുടെ അതിബുദ്ധിമാന്മാരായ ആളുകളാണ്, യാതൊരു സംശയവുമില്ല. ഇത് അനിൽജി വായിക്കേണ്ടുന്ന, വായിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, വായിക്കേണ്ടുന്ന ഈ എന്നെ കേൾക്കുന്ന പ്രേക്ഷകർ വായിക്കേണ്ടുന്ന ഒരു പുസ്തകമാണ് സീതാറാം ഗോയൽ എന്ന മഹാനായ എഴുത്തുകാരന്റെ Catholic Ashrams Saints or Swindlers എന്നൊരു പുസ്തകം, സന്യാസിൻസ് ഓർ സ്വിൻഡ്ലേഴ്സ് എന്നൊരു ബുക്കുണ്ട് സീതാറാം ഗോയലിന്റെ. ആ പുസ്തകത്തിൽ വളരെ വിശദമായിട്ട് എന്തൊക്കെ തന്ത്രങ്ങളാണ് കത്തോലിക്ക സഭ ഹിന്ദു ധർമ്മത്തെ അടിവേരറുക്കാൻ വേണ്ടി പ്രയോഗിക്കുന്നത് എന്ന് എഴുപതുകളിൽ എൺപതുകളിൽ തന്നെ എഴുതി വെക്കുകയും ഭാരതത്തിൽ ബുദ്ധിയുള്ള വിവരമുള്ള ആളുകൾ വായിക്കുകയും ചെയ്തു. ഞാനടക്കമുള്ള ആളുകൾ അത് വായിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് മനസ്സിലായി ഇവരുടെ ഈ പുറമേ അപ്പൊ വിവേകാനന്ദ സ്വാമികൾ ഒരിക്കൽ അമേരിക്കയിലുള്ളപ്പോ ആരോ ഒരാൾ ചോദിച്ചു, ഈ കാത്തലിക് നൺസും പ്രീസ്റ്റും ഒക്കെ വളരെ ശാന്തരാണല്ലേ എന്ന്. അപ്പൊ സ്വാമിജി പറയാണ്, അത് കൊക്കിന്റെ ശാന്തതയാണ്. എന്താണ് കൊക്കിന്റെ ശാന്തത? കൊക്ക് കരയ്ക്ക് കണ്ണടച്ച് ധ്യാനിക്കുന്ന പോലെ നിൽക്കും, പക്ഷെ അത് ധ്യാനിക്കുകയല്ല, വെള്ളത്തിലൂടെ എപ്പോൾ മീൻ വരും അതിനെ കൊത്താൻ തയ്യാറെടുത്ത് നിൽക്കുകയാണ്, ഇരയെ തേടി നിൽക്കുകയാണെന്ന് പറഞ്ഞു Swamiji. Exactly the same is happening in Tirupati also. കാരണം ഈ വൈ എസ് ആർ കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ തന്നെ എന്നോ തന്നെ ക്രിസ്തീയ സഭ ഹൈജാക്ക് ചെയ്തു. അയാൾ തന്നെ സ്വയം, വൈ എസ് ആർ തന്നെ സ്വയം ഒരു കൺവേർട്ടഡ് ക്രിസ്ത്യൻ ആയിരുന്നു.
ഏതെങ്കിലും ഉഗ്ര മത വിഷ ജീവികൾക്ക് ഈ ഭാരതത്തെ സ്നേഹിക്കാൻ സാധിക്കുമോ? എനിക്കറിയില്ല. എല്ലാ മതവിശ്വാസികൾക്കും അവരുടേതായിട്ടുള്ള അജണ്ടകളുണ്ട്. ഒരു മതവിഭാഗത്തെ മറ്റൊരു മതത്തിലേക്ക് മാറ്റി, ഒരു മതവിഭാഗം അപരന്റെ സംസ്കാരത്തെ ഇകഴ്ത്തി സ്വന്തം മതം വളർത്താൻ ശ്രമിക്കുമ്പോൾ രാജ്യസ്നേഹം പലപ്പോഴും രണ്ടാം സ്ഥാനത്തായി മാറുന്നുണ്ട്. ഏതെങ്കിലും രാജ്യാന്തര മത്സരങ്ങളിൽ ഇന്ത്യ തോറ്റാൽ സന്തോഷിക്കുന്നവരും ശത്രുരാജ്യത്തിന്റെ വിജയം ആഘോഷിക്കുന്നവരും ഈ രാജ്യത്തുണ്ട്. ഇന്ത്യൻ പ്രധാനമന്ത്രിയെയും അതുവഴി ഇന്ത്യ മഹാരാജ്യത്തെയും അപമാനിക്കാൻ കിട്ടുന്ന ഏത് സാഹചര്യവും മുതലാക്കുന്ന ആളുകൾ ഈ രാജ്യത്തിനകത്തുണ്ട്. ഇന്ത്യയുടെ സംസ്കാരത്തെയും മറ്റു മതവിശ്വാസങ്ങളെയും വിശ്വാസികളെയും അവരുടെ അനുഷ്ഠാനങ്ങളെയും ഒക്കെ നിരന്തരം അവഹേളിച്ചെങ്കിൽ മാത്രമേ നമ്മുടെ മതം വളരൂ എന്ന് വിശ്വസിക്കുന്നവരുണ്ട്. മതപരമായ അധിനിവേശം അന്യമത വിശ്വാസങ്ങളിലെ അന്യമത വിശ്വാസികളുടെ ഭക്ഷണങ്ങളിലും ആചാരങ്ങളിലും വിശ്വാസങ്ങളിലുമൊക്കെ അതിക്രമിച്ചു കയറ്റിയിട്ടുണ്ട്. ഏതാണ്ട് മറ്റു മതവിശ്വാസികൾക്കൊരു കാര്യം മനസ്സിലായി, ഇനിയും കണ്ണടച്ചിരുന്നാൽ നമ്മുടെ സന്തതി പരമ്പരകൾക്ക് പോലും ഇനിയും ഇവിടെ മനസ്സമാധാനത്തോടുകൂടി അവരുടെ വിശ്വാസങ്ങളുമായി മുന്നോട്ട് പോകാൻ കഴിയില്ല. ഈ വിശ്വാസത്തിൽ നിന്നും പുറത്തു വരാൻ ആഗ്രഹിച്ചാൽ അതിനും കഴിയില്ല. വിശ്വാസം ഒന്ന് ചേഞ്ച് ചെയ്യണമെന്ന് വിചാരിച്ചാൽ അതിനും കഴിയില്ല. അതുകൊണ്ട് ഭൂരിപക്ഷം മതവിഭാഗത്തിന് വരാനിരിക്കുന്ന ആപത്തിനെ കുറിച്ച് അവർ സ്വയം ബോധവാന്മാരായിട്ടില്ലെങ്കിൽ ഈ സാഹചര്യത്തിൽ നമ്മളിൽ ഓരോരുത്തരും ബോധവൽക്കരണവുമായി മുന്നോട്ട് വരണം എന്ന വലിയ ഒരു സന്ദേശവും കൂടിയാണ് വിദ്യാ ഗുരുസാഗർ മൂർത്തി ഇവിടെ മുന്നോട്ട് വയ്ക്കുന്നത്.
ഒരു കൺവേർട്ടഡ് ക്രിസ്ത്യൻ ആയിരുന്നു. മകൻ കുരിശ് വരയ്ക്കുന്നവരാണ്. തമിഴ്നാട്ടിലെ സ്ഥിതി വ്യത്യാസമല്ല. സനാതനത്തെ അഴിക്കണം എന്ന് പറയുന്ന കല്യാണം കഴിച്ചിരിക്കുന്നത് ക്രിസ്തു മതത്തിലെ പെൺകുട്ടിയാണ്. അപ്പോൾ കല്യാണം കഴിക്കുക അവിടെ അവിടെ ഒരു ക്രിസ്തീയ സമ്പ്രദായ പ്രകാരം ഒരു മാരേജ് സാധുവാകണമെങ്കിൽ മതം മാറണം. ഒരു രണ്ട് വിജാതീയർ തമ്മിൽ കല്യാണം കത്തോലിക്ക സഭ അനുവദിക്കുന്നില്ല. അത് വലിയ പാപമാണ്, അവർക്ക് അത് അംഗീകരിക്കാൻ അവർക്ക് പറ്റില്ല. സോ മതം മാറ്റിക്കൊണ്ട് മാത്രം കല്യാണം കഴിക്കുന്ന രണ്ട് മതങ്ങളാണ് ജിഹാദി മതവും ഈ ക്രിസ്തു മതത്തിന്റെ കാത്തലിക് വേർഷൻ. ഇപ്പൊ എന്തുകൊണ്ടാണ് മതത്തെ നേരിട്ട് ആക്രമിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇതിന്റെ എല്ലാ പരിധിയും ലംഘിച്ചുകൊണ്ട് ഭാരതത്തിൽ മതപരിവർത്തനവും ഹിന്ദു മതത്തെ അടിവേരാക്കുന്ന പ്രവർത്തികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന് സർക്കാർ സഹായം കിട്ടുകയാണ്. തമിഴ്നാട്ടിലും ഇപ്പൊ കഴിഞ്ഞ ദിവസം തമിഴ്നാട്ടില് മഹാവിഷ്ണു എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ, ആത്മീയാചാര്യൻ, ഒരു സ്കൂളിൽ പോയിട്ട് ക്ലാസ് എടുക്കുമ്പോൾ പുനർജന്മത്തെക്കുറിച്ചും കർമ്മഫലത്തെക്കുറിച്ചും പറഞ്ഞതിന്റെ പേര് വലിയ വഴക്കുണ്ടായോടെ ഒരു അധ്യാപകൻ എന്ന് പറയുന്ന ഒരുത്തൻ ഒരു
മറ്റു മതവിഭാഗങ്ങൾക്ക് അവരുടെ മതങ്ങൾ പ്രചരിപ്പിക്കാനുള്ള റൈറ്റ്സ് ഉള്ളതുപോലെ തന്നെ എല്ലാ മതവിഭാഗങ്ങൾക്കും അതിനുള്ള റൈറ്റ്സ് ഉണ്ട് എന്ന് വിചാരിച്ചാൽ പോരെ? ഇത് ഞമ്മൻ്റേത് മാത്രമാണ് മുഖ്യമെന്ന് മറ്റുള്ളവരുടേതൊക്കെ പോക്കാണെന്ന് വിചാരിക്കുമ്പോൾ ഞമ്മൻ്റെതിൻ്റെ പ്രശ്നങ്ങൾ എന്താണ് എന്ന് ചൂണ്ടിക്കാണിക്കാൻ ആളുകൾ തയ്യാറാകുന്നത് സ്വാഭാവികമല്ലേ? നന്ദി.